E P ജയരാജൻ വധശ്രമക്കേസിൽ KPCC അധ്യക്ഷൻ കെ സുധാകരൻ കുറ്റവിമുക്തൻ. പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് കെ സുധാകരൻ നൽകിയ ഹർജി ഹൈക്കോടതി അനുവദിച്ചു. ജസ്റ്റിസ് സിയാദ് റഹ്മാന്റേതാണ് വിധി.
LDF convener E P ജയരാജൻ വധശ്രമക്കേസിലെ പ്രതിപട്ടികയിൽ നിന്നും ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് KPCC അധ്യക്ഷൻ കെ സുധാകരൻ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ അനുകൂല വിധി. ഹൈക്കോടതി സിംഗിൾ ബെഞ്ചിന്റെ വിധിയോടെ കേസിൽ കെ സുധാകരൻ കുറ്റവിമുക്തനായി. വിടുതൽ ഹർജി നേരത്തെ വിചാരണ കോടതി തള്ളിയതിനെ തുടർന്നാണ് കെ സുധാകരൻ ഹൈക്കോടതിയെ സമീപിച്ചത്. ഇ പി ജയരാജനെ 1995 ഏപ്രിൽ 12-ന് കേരളത്തിലേക്കുള്ള ട്രെയിൻ യാത്രയ്ക്കിടെ വധിക്കാൻ ശ്രമിച്ചുവെന്നാണ് കേസ്. ട്രെയിനിലെ വാഷ് ബേസിനിൽ മുഖം കഴുകുന്നതിനിടെ ഒന്നാം പ്രതി വിക്രംചാലിൽ ശശി വെടിയുതിർക്കുകയായിരുന്നു. പേട്ട ദിനേശൻ, ടി പി രാജീവൻ, ബിജു, കെ സുധാകരൻ എന്നിവരായിരുന്നു കേസിലെ മറ്റു പ്രതികൾ. പ്രതികൾ തിരുവനന്തപുരത്ത് താമസിച്ച് ഗൂഢാലോചന നടത്തിയെന്നും ശശിയെയും ദിനേശനെയും ജയരാജനെ ആക്രമിക്കാൻ സുധാകരൻ നിയോഗിച്ചെന്നുമായിരുന്നു കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നത്. ഇ പി ജയരാജനെ വധിക്കാനായി തിരുവനന്തപുരത്ത് വെച്ച് ഗൂഢാലോചന നടത്തിയെന്നായിരുന്നു സുധാകരനെതിരായ കുറ്റം. janam, Kochi.